അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ അബുദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കുറച്ച് അതിഥികൾ വന്നു. ഒരു തണുപ്പുള്ള രാത്രിയായിരുന്നു അന്ന്. അങ്ങനെ അദ്ദേഹം അവർക്ക് വേണ്ട ഭക്ഷണം സൽക്കാരങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു, കിടക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. പക്ഷേ അവർക്ക് കിടക്കാൻ സാധിക്കുന്നില്ല. കാരണം നല്ല തണുപ്പുള്ള രാത്രിയാണ്, പുതക്കാനൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അവർ പരസ്പരം പറയുന്നുണ്ട്, വീട്ടുകാരൻ പുതക്കാനൊന്നും തന്നില്ല, മറന്നുപോയതായിരിക്കുമോ? അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ഞാൻ പോയി ചോദിക്കാം. അപ്പോ മറ്റേയാൾ പറയാണ്, വേണ്ട, അത് മോശമായി പോകും, അത് ചോദിക്കേണ്ട. ഏതിരുന്നാലും അതിലൊരാൾ പോയി അബുദർദ റളിയല്ലാഹുവിന്റെ റൂമിന്റെ അരികിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, അബുദർദ റളിയല്ലാഹുവിനു തീരെ കട്ടിയില്ല തുണിക്കഷ്ണം നിലത്ത് വിരിച്ച് അതിൽ കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഭാര്യ തണുപ്പ് സഹിക്കവയ്യാതെ ഇങ്ങനെ കൂടിക്കൂനിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് അബുദർദ റളിയല്ലാഹുവിനോട് അദ്ദേഹം ചോദിച്ചത്, ഞങ്ങളെ പോലെ നിങ്ങളും പുതപ്പില്ലാതെ കിടക്കുകയാണോ? ഈ വീട്ടിൽ പുതപ്പൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് മറ്റൊരു വീട് കൂടിയുണ്ട്. ആ വീട് ഒരു മലയുടെ അപ്പുറത്താണുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ആദ്യം ഇങ്ങനെ അങ്ങോട്ട് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു യാത്രയാകുമ്പോൾ യാത്രാ സാധനങ്ങളൊക്കെ കുറയുന്നതല്ലേ നല്ലത്. അപ്പോ നേരത്തെ തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ വല്ല സാധനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഞങ്ങൾ തരൂലേ എന്ന രീതിയിൽ മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് മിഴിച്ചു നിൽക്കുന്ന അതിഥിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ആ അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് അവര് അവരുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം തന്റെ മുഴുവൻ സമയവും അറിവ് നേടാനും മറ്റുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചിരുന്നത്. തന്റെ സമ്പാദ്യങ്ങൾ അത് പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യാൻ അദ്ദേഹം ഉത്സാഹം കാണിച്ചു. എത്രത്തോളം നല്ല തണുപ്പുള്ള രാത്രിയിൽ പുതക്കാൻ പോലും ഒരു പുതപ്പില്ലാത്ത രൂപത്തിൽ തന്റെ സമ്പാദ്യങ്ങൾ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തു. വീട്ടിൽ താൻ പട്ടിണി കിടന്നാലും വേണ്ടിയില്ല, അതിഥികൾക്ക് അദ്ദേഹം ഭക്ഷണമൊരുക്കി. ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ എത്ര സമ്പാദിച്ചാലും ജീവിത സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഓട്ടത്തിലാണ് നമ്മളുള്ളത്. ആ ഓട്ടത്തിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, ഏ യഥാർത്ഥ ലോകമായ പരലോകം. ശരിക്കും നമ്മൾ ഈ ദുനിയാവിൽ, ഈ ലോകത്ത് ഒരു യാത്രക്കാരനെ പോലെയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിവിടെ സ്ഥിരതാമസക്കാരനെ പോലെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ യഥാർത്ഥ വീട് പരലോകമാണ്. അവിടേക്ക് നമ്മൾ ഇവിടെ നിന്ന് സമ്പാദിക്കണം. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ദുന്യാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണെന്നൊക്കെ നമ്മൾ ഒരുപാട് വയലുകളിലും മറ്റൊക്കെ കേട്ടിട്ടുണ്ട്, അതിൻ്റെ വിശദീകരണം പഠിച്ചിട്ടുമുണ്ട്. ഏതിരുന്നാലും ഇത്തരം ചരിത്രങ്ങളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.